എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. നവകേരള യാത്ര എന്ന ഈ കേരള ശിക്ഷായാത്ര ഇന്നലത്തെ കൊണ്ട് അവസാനിച്ചു. നമുക്കറിയാം, നാട് മുഴുവൻ കുട്ടിച്ചോറാക്കിയ ഒരു ആഡംബര യാത്രയായിരുന്നു നമ്മൾ ഈ ഈ ദിവസങ്ങളിലൊക്കെയും കണ്ടത്. മാധ്യമങ്ങളിലൂടെ കണ്ണോടിച്ചാൽ നമുക്കറിയാം, ഒരു കിരാത വാഴ്ച, പോലീസിന്റെയും ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മുകാരുടെയും ഒരു കിത കിരാത വാഴ്ചയായിരുന്നു ഈ യാത്രയിലുടനീളം ഉണ്ടായത്. അതായത് പിന്നെ ഹിരണ്യന്റെ നാട്ടിൽ ചെന്നാൽ ഹിരണ്യായ നമ എന്ന് പറയുന്ന എന്ന് പറയണം എന്ന മോഡലിലാണ് പിണറായിയുടെ നാട്ടിലിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പിണറായിയുടെ നാട്ടിൽ ഉണ്ടെങ്കിൽ അവന് നേരാജീവ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവൻ പിണറായി നമ എന്ന് നാമം ചൊല്ലണം. ഇത് ഇവരുടെ വാഴ്ത്തുപാട്ടുകാരും ഭജന സംഘക്കാരും ഏറാമൂളികളും ഇങ്ങനെ ഓരോ ദിവസവും പുതിയ പുതിയ വാഴ്ത്തുപാട്ടുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതില്ലാതെ ഈ വാഴ്ത്തുപാട്ട് പാടാതെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത എന്നുള്ള ഒരു പറ്റത്തില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്കാണ് കേരളം മാറുന്നത്. ഈ നവകേരളം എന്ന് പറയുന്നത് സ്തുതിപാഠകരുടെ ഒരു കേരളമായിട്ട് മാറി എന്നുള്ളതാണ് ഈ യാത്ര കൊണ്ട് ഉണ്ടാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചം. അപ്പൊ ഈ യാത്രയുടെ ഗുണം എന്താണെന്ന് മറ്റേ യാത്രക്കാരോടോ അല്ലെങ്കിൽ സി പി എമ്മുകാരോടോ ചോദിച്ചാൽ അവർക്കൊക്കെ പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ബ ബ ബ ബ ബ. ആ ഈ ഒരു കാരണമാണ്. എന്ന് വെച്ചാൽ ഇവർ ഓരോ ദിവസം ഈ തുടങ്ങിയ ദിവസത്തിൽ യാത്രയുടെ ലക്ഷ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞതുപോലല്ല പിന്നെ ഓരോ ദിവസങ്ങൾ തോറും മറ പറഞ്ഞത്. പരാതി പരിഹരിക്കാ പരാതി ജനങ്ങളോട് അങ്ങ് അടുത്ത് ചെന്നിട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് നേരിട്ട് പരാതി സ്വീകരിച്ച് അതിന് ഉടനടി പരിഹാരം കണ്ട് ഈ കേരളം ഒരു സിംഗപ്പൂരാക്കി മാറ്റുമെന്നൊക്കെ പറഞ്ഞാണ് ഇവർ ഈ കോടിക്കണക്കിന് രൂപ മറ്റേ കൈ പൂച്ചുപറ്റി കിടക്കുന്ന ഖജനാവിൽ നിന്ന് ചെലവാക്കി, മറ്റേ ഒരുപാട് കള്ളപ്പണക്കാരുടെയും മറ്റേ സ്പോൺസർമാരുടെയും കയ്യിൽ നിന്നൊക്കെ ചെലവാക്കി ഈ യാത്ര നടത്തിയത്. അതിന്റെ തീറ്റ യാത്രയായിരുന്നു ഈ കേരള നവകേരള യാത്ര എന്ന് പറഞ്ഞാൽ ഒരു തീറ്റ യാത്രയായിരുന്നു. ഈ തീറ്റ യാത്ര കൊണ്ട് ഇവരുദ്ദേശിച്ചത് ആദ്യമൊക്കെ അതായിരുന്നു.
പക്ഷെ പിന്നെ പിന്നെ ഈ ലക്ഷ്യങ്ങൾ അങ്ങ് മാറി. അവ പരാതി പരിഹരിക്കാനും പരാതി വാങ്ങാനും പരാതി കേൾക്കാനും ഒന്നും അല്ല ഞങ്ങൾ ഈ യാത്ര നടത്തുന്നത്. ഞങ്ങൾ വേറെ പല പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ യാത്ര നടത്തുന്നത് എന്നായി. ഈ പരാതി പറഞ്ഞ ഘടകകക്ഷിയുടെ ഒരു എം പിയെ വരെ അറഞ്ചം പുറഞ്ചം മറ്റേ നാണം കെടുത്തി മൂലക്കിരുത്തുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടത്. എന്നാൽ മറ്റേ ഈ പിന്നെ കോടികൾ കോടിക്കണക്കിന് പരാതികൾ കിട്ടിയെന്നാണ് പറയുന്നത്. കോടിക്കണക്കിന് കിട്ടിയ പരാതികൾ ഈ ഈ പണ്ടത്തെ പോലെ തന്നെ ഇപ്പോഴും ഈ മറ്റേ സെക്രട്ടേറിയറ്റിൽ ഇപ്പൊ തന്നെ ഈ ഇത്ര ഈ ഇത്രയും ദിവസം ഇവരാരും ഭരണസിരാ കേന്ദ്രത്തിൽ ഇല്ലായിരുന്നു കൊണ്ട് തന്നെ ഒരുപാട് ഫയലുകൾ കുന്നുകൂടി കിടക്കുന്നു. അതിന്റെ കൂടെ ഈ പരാതിക്കെട്ടുകളുടെ ഫയലും കൂടെ അവിടെ വന്ന് കൂടി എന്നുള്ളത് ഒഴിച്ചാൽ വേറെ ഒരു സംഭവ മേന്മ ഇതുകൊണ്ടുണ്ടായിട്ടില്ല. ഈ പിണറായി വിജയൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഫയലിലും ഓരോ തുടിക്കുന്ന ജീവിതങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലും തുടിക്കുന്ന പരാതികളാണ് ഇവർ ഈ ഓരോ മണ്ഡലങ്ങളിൽ ചെന്നപ്പോൾ ഇവർക്ക് ഇവർക്ക് കിട്ടുന്നെന്ന് പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇവര് ഇവർക്ക് പരാതിയായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവര് മറ്റേ പഞ്ചനക്ഷത്ര സൗകര്യത്തില് ആനയും അമ്പാരിയുമായിട്ട് മറ്റേ വെച്ചെഴുന്നള്ളിപ്പുമായിട്ട് ഇങ്ങനെ സ്റ്റേജുകൾ തോറും നടക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്മാർ മേടിച്ചു വെക്കുന്നത് ലക്ഷക്കണക്കിന് പരാതികളാണ്. ആ പരാതികൾ ഈ മറ്റേ ഓരോ പരാതികളും ഓരോ ജീവിതങ്ങളാണ്, ഓരോ ജീവിത സ്പന്ദനങ്ങളാണ്. അതെല്ലാം കെട്ടി ഈ ജീവിത സ്പന്ദനങ്ങളെല്ലാം കൂടെ കെട്ടി ഈ സെക്രട്ടേറിയറ്റിലെ മറ്റേ വേസ്റ്റ് കൂമ്പാരത്തിൽ കൊണ്ടുവന്ന് കൂട്ടാനല്ലാണ്ട് ഈ യാത്ര കൊണ്ട് യാതൊരു മെച്ചയും മെച്ചവും ഉണ്ടായിട്ടില്ല. ഇപ്പം മറ്റേ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടിട്ടില്ലേ പോലീസിന്റെ മറ്റേ അറമാദിക്കൽ, പോലീസിന്റെയും പാർട്ടിക്കാരുടെയും ഒക്കെ അറമാദിക്കൽ. അപ്പൊ ഇതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഇതിന്റെ ഈ നവകേരള യാത്രയുടെ മറ്റേ പശ്ചാത്തലത്തിൽ നമുക്കൊരു കാർട്ടൂൺ ഇന്ന് വരയ്ക്കാം. അതായത് മറ്റേ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു തീറ്റയാത്രയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. നമുക്കറിയാം ഭയങ്കര വിഭവസമൃദ്ധമായ സദ്യ മറ്റേ പൗരപ്രമുഖരോട് ഇരുന്ന് കൂടിയിരുന്ന് തട്ടുന്നതാണ് ഇവരുടെ ഒരു ഈ സം ഇതെന്ന് പറയുന്നത്. അപ്പൊ അതിനെ വെച്ചിട്ട് നമുക്ക് ഈ ഈ തീറ്റ മത്സരവും ഈ തീറ്റയാത്രയായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഐഡിയയാണ് നമ്മൾ ഇന്നത്തെ കാർട്ടൂൺ ബീജാവാപം ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഈ തീറ്റയാത്രയുടെ കാർട്ടൂണിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. ഞാൻ പറഞ്ഞല്ലോ, ഈ നവകേരള യാത്ര എന്ന തീറ്റയാത്രയെ പറ്റിയിട്ടുള്ള കാർട്ടൂണാണ് ഇതെന്ന് നമുക്കറിയാം. അപ്പൊ അതിനെ പറ്റിയുള്ള ഒരു കാർട്ടൂണാണ്, അതിന്റെ റഫാണിത്. അപ്പൊ ഇത് മറ്റേ പാവങ്ങൾക്ക് കൊടുക്കാനായിട്ട് പായസച്ചോറ് തയ്യാറാക്കുവാണ് നമ്മുടെ മറ്റേ പ്രമുഖ ഭൂത ഭൂതനായകനും ഭൂതഗണങ്ങളും എല്ലാം കൂടെ ചേർന്നിട്ട്. അപ്പൊ അതിനകത്ത് കിടക്കുന്നത് മറ്റേ ഹെൽമെറ്റ്, ചെടിച്ചട്ടി, കുറുവടി, കല്ല്, മറ്റേ ആയുധപാണികൾ എല്ലാം കൂടെയാണ്. ഇതെല്ലാം കൂടെ ചേർത്താണ് മറ്റേ പായസച്ചോറുണ്ടാക്കുകയാണ് നമ്മുടെ കാരണഭൂതനും ഭൂതഗണങ്ങളും കൂടെ ചേർന്നിട്ട്. ഇനി ഇതിൻ്റെ ഇങ്കിങ്ങിലോട്ട് കടക്കാം. ആദ്യം ഈ കാരണഭൂതനെ തന്നെ വരയ്ക്കുകയാണ്. കാരണഭൂതത്തിനെ ശരിക്കുമുള്ള ഇപ്പോഴത്തെ ഡ്രസ്സിലല്ല വരയ്ക്കുന്നത്, ഒരു ഈ മറ്റേ കാട്ടാളന്മാരുടെ ഒരു വേഷത്തിലാണ്. അതായത് നമുക്കറിയാം കാട്ടാളത്തരമാണ് ഇവർ കാണിച്ചത് മുഴുവനും. അപ്പം അതുകൊണ്ട് ഒരു കാരണഭൂതം എന്ന് പറയുന്ന ഒരു കാട്ടാള വേഷത്തിൽ പിന്നെ വരയ്ക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കാട്ടാ കാട്ടാളന്മാരും പോലും ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങളിലൂടെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓരോ ദിവസവും. കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. ഈ നവകേരള സദസ്സ് എന്ന ഈ ഉരുളി ചെമ്പിലിട്ട് പായസം തയ്യാറാക്കുകയാണ്. പാവങ്ങളാണേലും ഞങ്ങൾ പായസ ചോറ് തരാമെന്ന് നമ്മുടെ കാരണഭൂതം പറയുകയാണ്. കാരണഭൂതനും ഭൂതഗണങ്ങളും കൂടെ ചേർന്നിട്ട് നവകേരള പായസം ഉണ്ടാക്കുകയാണ്. അപ്പം അതിന് ഇത് ഈ സാധനങ്ങളെല്ലാം കൊണ്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഹെൽമെറ്റ്, ചെടിച്ചട്ടി, കുറുവടി ഇതൊക്കെ ഇട്ട്. ഇന്നത്തെ ഈ ഡെമോൺസ്ട്രേഷന് ഇവിടെ പറയുന്നു കാർട്ടൂണിസ്റ്റ് ഹക്കു.